നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ളൊരു ആംബിയൻസ് ആണ്. ഇത് കണ്ടോ, ഇതൊരു ദ്വീപ് സമൂഹത്തിലാണ് നമ്മളുള്ളത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കണ്ടൽ വനങ്ങളാണ് ഞാൻ കാണുന്നത്. ഇതൊന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുക്കലാ. അപ്പോൾ ഇതൊന്നും പറയാനല്ല ഞാനിവിടെ വന്നിരിക്കുന്നത്. കാരണം ഇതൊന്നും എൻ്റെ പ്രശ്നമേ അല്ല. എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു പല പ്രശ്നങ്ങളുമാണ്. അതായത് ഒരു അനാഥാലയം നടത്തുന്ന ഒരു തള്ള രണ്ടോ മൂന്നോ ദിവസം മുന്നേ വന്നിട്ട് ഭയങ്കരമായിട്ടങ്ങ് ന്യായീകരിക്കുകയാണ്. അതായത് ഒരുപാട് അമ്മമാരെ നോക്കുന്നതാണ്, ഒരുപാട് കുഞ്ഞുങ്ങളെ നോക്കുന്നതാണ്, അതുപോലെ തന്നെ പതിനെട്ട് വയസ്സാകാൻ ഞാൻ കാത്തിരിക്കും, കാത്തിരുന്നിട്ട് ആരുടെയെങ്കിലും കൂടെ കൈപിടിച്ചേൽപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വലിയൊരു നന്മ മരം. ഇത് കേട്ടപ്പോൾ തന്നെ എനിക്ക് പുച്ഛമാണ് തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം മകളെ ബി എഡ് വരെ പഠിപ്പിക്കും, അതുപോലെ തന്നെ മകനെ നല്ല രീതിയിൽ പഠിപ്പിക്കും. പക്ഷേ അനാഥാലയ കുഞ്ഞുങ്ങളെ പോലെയാണ് എൻ്റെ മക്കളും എന്ന് പറയുന്ന ഈ അമ്മ അനാഥ കുഞ്ഞുങ്ങളെ മാത്രം പതിനെട്ട് വയസ്സാകുമ്പോഴേക്ക് കല്യാണം കഴിപ്പിച്ചു വിടാനാണ് ശ്രമിക്കുന്നത്. അത് മാത്രവുമല്ല, ഇതിന്റെ മറവിലാണെങ്കിൽ നല്ല ചാരിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പൈസയും ഇവർ അടിച്ചു മാറ്റുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരുപാട് പേര് ഇവരെ സഹായിക്കുന്നുണ്ട്. വിദേശത്തു നിന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പൈസ വരുന്നുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരടിച്ചു മാറ്റിയിട്ട് നല്ല വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറേ നാൾ മുമ്പ് വരെ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാത്ത ടീം ഇപ്പോഴും നല്ല അടിപൊളി വീട്ടിലൊക്കെയാണ് താമസിക്കുന്നത്. ഇതൊന്നും എന്ന് പറഞ്ഞാൽ ഇവർ ജോലി ചെയ്തിട്ടുണ്ടാക്കിയൊന്നുമല്ല, നാട്ടുകാരുടെ കയ്യിൽ നിന്നും ഉണ്ടാക്കിയ സംഭവം തന്നെയാണ്. ഇതൊന്നുമല്ല പ്രശ്നം. അവരെങ്ങനെയോ ജീവിച്ചോട്ടെ, എന്തോ ചെയ്തോട്ടെ. അവിടെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുന്നേ അവരൊരു വലിയൊരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. അതായത് എൻ്റെ മകൻ വിവാഹം വിവാഹം കഴിക്കുകയാണ്. ആരെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനാഥാലയത്തിൽ വളർന്ന ഒരു പെണ്ണിനെയാണ് കഴിക്കുന്നത്. എല്ലാവരും പറഞ്ഞു ആ അമ്മയുടെ നന്മയാണ്, ഇവര് തന്നെയാണ് അനാഥാലയം നടത്താൻ ഏറ്റവും നല്ല ഒരു വ്യക്തി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും അങ്ങ് പുകഴ്ത്താൻ തുടങ്ങി. പക്ഷേ ഇപ്പോഴും വരുന്ന റിപ്പോർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മകൻ ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയെ ഗർഭിണിയാക്കിയിരുന്നു. അതായത് പതിനെട്ട് വയസ്സ് തികയുന്നതിന് മുന്നേ തന്നെ ഈ പെൺകുട്ടി ഗർഭിണിയായിരുന്നു. ഗർഭിണിയായത് അറിഞ്ഞ അമ്മ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്നു. അതുപോലെ തന്നെ അനാഥ അനാഥ കുട്ടിയെ നല്ല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട്, സഹോദരി വരെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. അതായത് നമുക്കറിയാലോ, ഇങ്ങനെയുള്ള നന്മ മരങ്ങൾക്ക് സ്വന്തം മക്കൾ ഇങ്ങനെ ചെയ്യുമ്പോഴെന്ന് പറഞ്ഞ ചൊറിച്ചലും. ഏതായാലും അമ്മ വിചാരിച്ചു ഇനി ചെയ്തത് ചെയ്യട്ടെ, ഇതിന്റെ പേരിൽ കുറച്ചും കൂടി മുതലെടുക്കാം എന്ന് കരുതിയിട്ട് ഈ അമ്മ എന്ത് ചെയ്തു, നേരെ പോയിട്ട് ഇതാ എൻ്റെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവരെ കോമാളിത്തരമായിരുന്നു യൂട്യൂബ് മുഴുവൻ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മ വന്നിട്ട് പറയുകയാണ്, എൻ്റെ മക്കള് എന്നെ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു നാടകവും പിന്നെ കുറെ കോപ്രായങ്ങൾ, അതായത് ഈ പിന്നെ എന്താ പറയുക കുറെ പാട്ട് കൂട്ടിയിട്ട് കയ്യും പിടിച്ച് കൊടുക്കുന്ന കുറെ കോപ്രായങ്ങൾ, ഇതൊക്കെ കണ്ടപ്പോൾ നമ്മൾ നല്ല രീതിയിൽ വിമർശിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പെൺകുട്ടി പ്രസവിക്കുന്നത്. അതായത് ആകെ എട്ട് മാസം കഴിഞ്ഞേ ഉള്ളൂ കല്യാണം കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടി പ്രസവിക്കുകയും ചെയ്തു. ഇപ്പോഴാണെങ്കിൽ ആരോ പോയിട്ട് കേസ് ഫയൽ ചെയ്തിട്ട് അമ്മയെയും മകനെയും അറസ്റ്റ് ചെയ്യാൻ അറസ്റ്റ് ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ പിന്നെ പീഡിപ്പിച്ച് കല്യാണം കഴിച്ചു എന്ന് കരുതി കഴിഞ്ഞാൽ കേസ് ഇല്ലാതാകുന്നില്ല. ഏതായാലും അമ്മയും മകനും ഇതിന് സമാധാനം പറയേണ്ടി വരും. അപ്പൊ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൽ താരങ്ങളാകാൻ വേണ്ടിയിട്ട് ഈ പിന്നെ എന്താ പറയേണ്ടത്, കുറെ ഇപ്പോൾ മക്കൾ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞ സ്നേഹം കൊണ്ടാണെന്നാണോ നിങ്ങൾ കരുതുന്നത്? ഒരിക്കലുമല്ല. അതായത് നമ്മുടെ മനുഷ്യന്മാരെ പറ്റിക്കാൻ വേണ്ടിയിട്ടും പിന്നെ യൂട്യൂബിൽ താരമായിട്ടും യൂട്യൂബിൽ നിന്ന് ഇച്ചിരി വരുമാനം വരാനും കുറച്ച് റീച്ച് വരാനും ഇങ്ങനെയുള്ള കുറേ എന്താ പറയേണ്ടത് കോപ്രായങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളാരും പോയിട്ട് എടുത്ത് ചാടിയേക്കില്ലേ മക്കളെ. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ യൂട്യൂബിൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം മാത്രമുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ എവിടെയെങ്കിലും അയാളെ കണ്ടിട്ടുണ്ടോ? ഈ കല്യാണം കഴിച്ചു എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പിന്നീട് നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് ഈ പിന്നെ എന്താ പറയുക ഇതിനോടൊന്നും താല്പര്യമില്ല, ഈ ക്യാമറക്ക് മുന്നിൽ വരാനൊന്നും അയാൾക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ് വരാത്തത് എന്ന്. അതൊന്നുമല്ല, ഇതൊക്കെ ഒരു ഉഡായിപ്പാണ്, ഉഡായിപ്പ് തന്നെയാണ് നടന്നിരിക്കുന്നത്. അപ്പോ ഈ ഒരു പോക്സോ കേസ് അന്വേഷണം പോയി കഴിഞ്ഞാൽ ഒരുപാട് പേര് പെടും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് പല സ്ഥലത്തുനിന്നും അനുമതിയും കാര്യങ്ങളൊക്കെ വാങ്ങി എന്ന് പറയുന്നുണ്ട്. അതൊക്കെ വ്യക്തമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ചാനലിൽ പോസ്റ്റ് ചെയ്ത വീഡിയോസിലുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ ഉദ്യോഗസ്ഥന്മാർ വരെ സമാധാനം പറയേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനു മുന്നേയും ഒരു പെൺകുട്ടിയെ കല്യാ പിന്നെ ഇതുപോലെ കല്യാണം കഴിപ്പിച്ചു വിട്ടിട്ടുണ്ട്. പതിനെട്ട് വയസ്സായപ്പോൾ തന്നെ എന്ന് പറഞ്ഞ വേറൊരു പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ചു വിട്ടു. അപ്പോ ഈ പയ്യനെ പറ്റിയിട്ട് ഇവരുടെ മകനായ ഈ പിന്നെ പയ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള മദ്യപാനിയാണ്. അതുമാത്രവുമല്ല കഞ്ചാവ് കേസിലടക്കം പിടികൂടിയിട്ടുണ്ട്. അങ്ങനെ മദ്യപാനിയായ അല്ലെങ്കിൽ കഞ്ചാവ് കേസിൽ പിടികൂടിയ ഈ ഈ ഒരു മകന് എവിടുന്നും പെണ്ണ് കിട്ടത്തില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ തനി താന്തോന്നി തന്നെയാണ്. അന്തേവാസികളുടെ കൂടെ ചേർന്നിട്ട് ഒരു പെൺകുട്ടിയെ ഗർഭിണിയും കൂടി ആക്കിയത് കൊണ്ട് ഇവന് ഒരു കാരണവശാലും അതിനകത്തേക്ക് കയറ്റരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴും ഇവൻ അതിൻ്റെ അകത്ത് തന്നെയാണ്. എൻ്റെ മകൻ വളരുന്നത്, എൻ്റെ മകനും എൻ്റെ മകളും വളരുന്നത് അനാഥാലയ കുഞ്ഞുങ്ങളുടെ കൂടെയാണ് എന്നൊക്കെ ഈ അമ്മ വലിയ വായിൽ കൊട്ടി ആഘോഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ അമ്മ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള തട്ടിപ്പാണ് നടത്തുന്നത്. ഈ നന്മമരം ചമഞ്ഞിട്ട് ഇതുപോലെയുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്നും, അതായത് വിദേശ മലയാളികളുടെ കയ്യിൽ നിന്നും ഈ പേര് പറഞ്ഞിട്ട് പത്തും അറുപതും അമ്മമാരാണ് അവിടെ ഉള്ളത് എന്നാണ് പറയുന്നത്. ഈ അമ്മമാർ പറയുന്നത് ഞങ്ങളെ അടിമപ്പണി എടുപ്പിക്കുകയാണ്, ഈ കുട്ടികളെ ഇവരുടെ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള ജോലിക്കാരെ പോലെയാണ് പെരുമാറുന്നത്, ഇവരുടെ വീട്ടിലുള്ള ജോലികൾ മുഴുവൻ ചെയ്യുന്നത് ഈ കുട്ടികളാണ്. അതുപോലെ ഇവരുടെ സ്കൂൾ പിന്നെ ഈ എന്താ പറയുക ഈ അനാഥാലയത്തിന്റെ ഓഫീസായാലും അനാഥാലയമായാലും ഇതൊക്കെ വൃത്തിയാക്കുന്നത് മുഴുവൻ അവിടെയുള്ള അന്തേവാസികൾ തന്നെയാണ്. അവരെയൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിരന്തരമായിട്ട് പീഡിപ്പിച്ചിട്ടുമാണ് ഈ പരിപാടിയൊക്കെ ഈ തള്ള ചെയ്യുന്നത്. ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ എങ്ങനെയാണ് നടക്കുന്നത് എന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഒരു പത്ത് അമ്മമാരെ സംരക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരാൾ പോലും മുന്നേ മിണ്ടത്തില്ല. അതായത് ഒരു രാഷ്ട്രീയ നേതാക്കളോ ഇല്ലെങ്കിൽ ഒരു ഓഫീസർമാരോ പോയിട്ട് വരെ മിണ്ടൂല. കാരണം എന്താണെന്ന് വെച്ചാൽ പൊതുജനങ്ങൾ എന്ന് പറയുന്ന ചില ടീമുകളുണ്ട്. ഇവർ പറയുന്ന കുറെ കമന്റുകളുണ്ട്, നിങ്ങൾ എന്തിനാണ് ആ ഒരു സ്ഥാപനം നശിപ്പിക്കുന്നത്, ആ ഒരു സ്ഥാപനം നല്ല രീതിയിലല്ലേ പോകുന്നത്, അവരൊരുപാട് അമ്മമാരെ സംരക്ഷിക്കുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ അങ്ങ് ഒരു വലിയ നന്മമരമാക്കും. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വായ അടച്ചിട്ട് മിണ്ടാതിരിക്കും. മിണ്ടിക്കഴിഞ്ഞാൽ പ്രശ്നമല്ലേ? അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരു കാരണവശാലും ഇത് അനുവദിച്ചുകൂടാ. എത്രയും പെട്ടെന്ന് ഈ സ്ഥാപനം ഒന്നുകിൽ ഗവൺമെന്റ് ഏറ്റെടുക്കണം, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ എല്ലാം റദ്ദ് ചെയ്തിട്ട് വേറെ ഏതെങ്കിലും ഒരു ഇതിനെ ഏൽപ്പിക്കണം. അതായത് ഈ സ്ത്രീ ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നടത്തിക്കൊണ്ടുപോകാൻ ഈ സ്ത്രീയെ അനുവദിക്കരുത്. കാരണം അവിടെ പലതരത്തിൽ നടന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു സംശയം. അതുണ്ടാകാം. അതായത് കള്ളും കഞ്ചാവും അടിച്ചു വരുന്ന ഈ മകൻ അവിടെ എന്താണ് ചെയ്തു കൂട്ടുന്നതെന്ന് കൃത്യമായിട്ട് അന്വേഷണം നടത്തി കഴിഞ്ഞാൽ മനസ്സിലാകും. അതിൻ്റെ ഉള്ളിൽ മറ്റു വേറെ പലർ ആർക്കെങ്കിലും ഇതുപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ, ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഇവൻ്റെ പീഡനം സഹിക്കാൻ വയ്യാതെ അവിടെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അവിടെ ഒരു അന്വേഷണം നടത്തണം. ഇവരെ ഭയന്നിട്ട് പല ആൾക്കാരും ഒന്നും മിണ്ടില്ല. ഇതിനു മുന്നേ എന്ന് പറഞ്ഞാൽ പല വീഡിയോസും പുറത്തു വന്നിട്ടുണ്ട്, പല കേസുകളുമുണ്ട്. പക്ഷെ ഇവർ അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയുന്നത് നാല് എന്ന നാൽപ്പതോ അമ്പതോളം അമ്മമാർ വഴിയാധാരമാകും, അറുപതോളം കുട്ടികൾ വഴിയാധാരമാകും, അതുകൊണ്ട് നിങ്ങൾ ആക്ഷൻ എടുക്കരുത്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ ഒരു കാര്യം പറയാം. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അനാഥരാണ്, ഇവർക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. അപ്പൊ എല്ലാ കാര്യങ്ങളും ഈ സ്ത്രീയെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇവരതിൻ്റെ ഉള്ളിൽ എന്താണ് ചെയ്യുന്നത്? ഒരു മതിൽക്കെട്ടായിരിക്കാം. ആ മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. ശുദ്ധ തെണ്ടിത്തരം തന്നെയാണ് നടക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് എന്തോ നടക്കുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ ഈ കല്യാണ കോപ്രായങ്ങൾ അതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒരു ആത്മാർത്ഥതയും ഇല്ലാത്തതുപോലെ എന്തോ ഒരു വലിയ സംഭവമാണ് ഞാൻ ചെയ്യുന്നത്, എൻ്റെ മക്കളാണെങ്കിൽ എനിക്ക് ദാ കൈപിടിച്ച് തരുന്നു. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നിയത് എന്ന് പറഞ്ഞാൽ ഇതുള്ളൊരു കോപ്രായം മാത്രമല്ല, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടി തന്നെയാണ്. ഒരാഴ്ച മുമ്പൊക്കെ വന്നിട്ട് എന്തോ ഒരു കരച്ചിലായിരുന്നു എന്നറിയോ? ഒരു ഒന്നൊന്നര മണിക്കൂർ വന്നിട്ടൊരു പ്രസംഗമായിരുന്നു. പല ഫയലുകളും എടുത്തു മറിച്ചിട്ടും ഭയങ്കരമായിട്ടൊരു പ്രസംഗം. ഇപ്പോഴല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഉടായ്പകൾ മനസ്സിലായത്. വിദേശത്ത് നിന്ന് പറഞ്ഞാൽ പണം വരുന്നത് കുറയുമോ എന്നുള്ള ഭയമാണ് തള്ളക്ക്. ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പൈസ അയച്ചു കൊടുക്കുന്നുണ്ട്, കോടികൾ അയച്ചു കൊടുക്കുന്നതെന്നാണ് പറയുന്നത് ചില ആൾക്കാരൊക്കെ. കാരണം അനാഥാലയമല്ലേ, അനാഥ കുഞ്ഞുങ്ങളല്ലേ, അയ്യോ അവരുടെ കല്യാണത്തിന് വരെ പൈസ കിട്ടിയിട്ടുണ്ട്. ഈ ഈ ഒരു കൊച്ചിന്റെ കല്യാണത്തിന് വരെ ഒരു വിദേശത്ത് നിന്ന് പൈസ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കല്യാണം നടത്തുമ്പോൾ ഇവർക്ക് വിദേശത്ത് നിന്ന് ഇതിന്റെ പേരിൽ പൈസ കിട്ടുന്നുണ്ട്. അതിന്റെ പേരിലും ഇവർക്ക് ലക്ഷങ്ങൾ അടിച്ചു മാറ്റാം. അതാണ് ഈ തള്ള കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ നന്മ മരങ്ങളെ ഇനി പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. എത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ഥാപനം അടച്ചുപൂട്ടിയിട്ട് അത് ഗവൺമെന്റ് ഏറ്റെടുക്കണം, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സംഘടനക്ക് നൽകണം. അല്ലാതെ ഒരു വ്യക്തിക്കല്ല അനാഥാലയം നൽകേണ്ടത്. ഒരു വ്യക്തിക്ക് അനാഥാലയം നൽകിക്കഴിഞ്ഞാൽ അവിടെ പല പ്രവർത്തനങ്ങളും നടക്കും. അതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഈ പെൺകുട്ടി വിവാഹത്തിന് മുമ്പേ ഗർഭിണിയായിരിക്കുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇങ്ങ് പോന്നോട്ട്. പിന്നെ പറഞ്ഞ ഒരു ലൈക്ക് ഒരു കമന്റ് മറന്നു പോകരുത്. Bye bye. പിന്നെ ഈ സ്ഥലമൊക്കെ ഒന്നും കൂടി കാണിച്ചു കൊടുക്കട്ടെ. വളരെ നല്ലൊരു സ്ഥലമാണ്. നല്ല കക്കയൊക്കെ വാരുന്ന ഒരു സ്ഥലമാണ്.
നന്ദി, നമസ്കാരം.